കേരളത്തിൽ സമരങ്ങളോ ഹർത്താലുകളോ ഉണ്ടാകുമ്പോൾ Dies non പ്രഖ്യാപിച്ചു എന്ന വാർത്ത കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്ന ഈ Dies non എന്താണെന്നറിയാമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. Dies non എന്നത് നിയമപരമായ ഒരു നടപടിയാണ്. ജോലിക്ക് ഹാജരാകാത്ത ദിവസങ്ങളിൽ ജീവനക്കാർക്ക് ശമ്പളം നിഷേധിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. No work, no pay, ജോലിയില്ലെങ്കിൽ ശമ്പളമില്ല എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. Dies non എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒരു ജീവനക്കാരൻ അനുമതിയില്ലാതെയോ ജോലിക്ക് ഹാജരാകാതിരിക്കുകയോ സമരത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാൽ ഔദ്യോഗികമായ അവധിയിലല്ലാതെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുമ്പോൾ Dies non ബാധകമാവാം. ഡയസ് നോണിന്റെ പ്രധാന വശങ്ങൾ നോക്കാം. ശമ്പളം നഷ്ടപ്പെടൽ. Dies non പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിൽ ജീവനക്കാർക്ക് ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കില്ല. സേവന ദൈർഘ്യത്തിൽ കുറവ്. ജോലിക്ക് ഹാജരാകാത്ത ദിവസങ്ങൾ ജീവനക്കാരന്റെ മൊത്തം സേവന ദൈർഘ്യത്തിൽ നിന്ന് കുറവ് ചെയ്യപ്പെടും. ഇത് അവരുടെ പെൻഷൻ, പ്രമോഷൻ, ഇൻക്രിമെന്റ് എന്നിവയെ നേരിട്ട് ബാധിക്കും. ഉദാഹരണത്തിന്, 30 വർഷത്തെ സർവീസ് പൂർത്തിയാകേണ്ട ഒരാൾക്ക് Dies non കാരണം കുറച്ച് ദിവസങ്ങൾ നഷ്ടമായാൽ അത് അദ്ദേഹത്തിന്റെ മൊത്തം സർവീസിനെ ബാധിക്കും. അച്ചടക്ക നടപടി. Dies non ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമായും കണക്കാക്കപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ തുടർച്ചയായ Dies non സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിലേക്കോ മറ്റ് കർശന ശിക്ഷാ നടപടികളിലേക്കോ നയിച്ചേക്കാം. ഡയസ് നോണിന്റെ ചില ഉപയോഗങ്ങൾ. ഹാജർ ഉറപ്പുവരുത്താനും ജോലിയിൽ നിന്നുള്ള അനാവശ്യമായ വിട്ടുനിൽക്കലുകൾ തടയാനുമുള്ള ഒരു മാർഗമായി തൊഴിലുടമകൾ ഇതുപയോഗിക്കുന്നു. സമരങ്ങൾ പോലുള്ള സാഹചര്യങ്ങളിൽ ജീവനക്കാരെ ജോലിക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് ഫലപ്രദമായ ഒരു ഉപകരണമായി കണക്കാക്കപ്പെടുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും Dies non വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. ചില സ്വകാര്യ സ്ഥാപനങ്ങളിലും സമാനമായ നയങ്ങൾ നിലവിലുണ്ട്. പക്ഷേ അവയ്ക്ക് വ്യത്യസ്തമായ പേരുകളോ നിയമങ്ങളോ ഉണ്ടാകാം. കേരളത്തിൽ പലപ്പോഴും സമരങ്ങളോടും ഹർത്താലുകളോടും അനുബന്ധിച്ച് സർക്കാർ ജീവനക്കാർക്കിടയിൽ Dies non പ്രഖ്യാപിക്കുന്നത് ഒരു സാധാരണ നടപടിയാണ്. ജീവനക്കാർ കൂട്ടത്തോടെ ജോലിക്ക് ഹാജരാകാതിരിക്കുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനം സ്തംഭിക്കാതിരിക്കാൻ ഈ നടപടി സ്വീകരിക്കാറുണ്ട്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ജോലിക്ക് ഹാജരാകാത്തതിന് ശമ്പളം നൽകാതിരിക്കുന്നത് നിയമപരമായി സാധുവായ ഒരു നടപടിയാണ്. വിവിധ കോടതി വിധികൾ Dies non നയങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത് തൊഴിലുടമയുടെ അവകാശമായി കണക്കാക്കപ്പെടുന്നു.
Dies non എന്നത് ജോലിക്ക് വരാത്ത ദിവസങ്ങളിൽ ശമ്പളം നിഷേധിക്കുന്നതിലൂടെ ജീവനക്കാരുടെ ഹാജർ ഉറപ്പുവരുത്തുന്നതിനും അച്ചടക്കം പാലിക്കുന്നതിനും സഹായിക്കുന്ന ഒരു നിയമപരമായ വ്യവസ്ഥയാണ്.